Hi guys, we are love two point സീറോയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അവിടെ ഇന്നൊരാൾ പല്ലൊക്കെ വെച്ച് ചാകതമൊക്കെ പറയുന്നുണ്ട്, ഞാൻ കാണിക്കുന്നില്ല കാര്യം ഇന്നും ഉടുപ്പിട്ടിട്ടില്ല ഗൈസ്.
ഓ,
അപ്പൊ ഇന്ന് കാലത്ത് തന്നെ നല്ല ചേഞ്ച് ഉണ്ട് കേട്ടോ, നല്ലൊരു വെയിലൊക്കെ വരുന്ന ഒരു ഇതുണ്ട്.
വെയില് വരണ്ടായിരുന്നു. ഇന്നലത്തെ പോലെ മഴക്കാരന്നെ ഇത്.
ഭയ ആ ഇന്നലത്തെ പോണക്ക് മഴക്കാറാണെങ്കിൽ നല്ല സുഖമായിരുന്നു. പക്ഷെ ഇന്നലെ മഴക്കാറാണെങ്കിൽ പോലും നല്ല ചൂടുണ്ടായിരുന്നു. ആ വൈകുന്നേരം കിടക്കാനായിട്ട് കുറേ നാൾക്ക് ശേഷം എ സി ഇല്ലാണ്ട് കിടന്നുറങ്ങിയത് ഇന്നലെ ആട്ടോ.
പക്ഷെ വൈകുന്നേരം കിടക്കാൻ നല്ല സുഖമുണ്ടായിരുന്നു.
അല്ലെങ്കിൽ കിടക്കാൻ പറ്റത്തില്ല, നമ്മൾ വിചാരിക്കുന്ന കണക്കല്ല. ഞങ്ങളുടെ കുഞ്ഞു റൂമും കൂടെ ആയതുകൊണ്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ തിങ്ങി നമ്മുടെ മോന്തയ്ക്കോട്ട് തന്നെ വെയിൽ ചൂടടിക്കും കേട്ടോ.
ചൂട് തള്ളും ഞങ്ങളുടെ റൂം.
ആ ചൂട് തള്ളും റൂമിലോട്ടൊക്കെ. അപ്പൊ അതുകൊണ്ട് ആ കുറേ നാൾക്ക് ശേഷം എ സി ഇല്ലാണ്ട് ദൈവമേ കറണ്ട് ബില്ല് അതോർക്കുമ്പോൾ ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. അപ്പം കുറച്ച് നാൾ കൂടി അങ്ങനെ കിടന്നുറങ്ങി, നല്ല നല്ല സുഖകരമായിട്ട് കിടന്നുറങ്ങി കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് വെച്ചിട്ടുള്ളതൊക്കെയാണ്. ഞാൻ തേണ്ടേ അമ്മൂമ്മയുടെ, സോറി അമ്മൂമ്മേന്ന് പെട്ടെന്ന് അമ്മൂമ്മയുടെ ഓർമ്മ വന്നു കേട്ടോ. ഞാൻ ദേ വല്യമ്മയുടെ വീട്ടിലോട്ട് പോവാണ്. വല്യമ്മ രാവിലെ തന്നെ വിളിച്ചിട്ടുണ്ട് അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞോണ്ട്. അവിടെ ഒരു സാധനം വല്യമ്മ എടുത്ത് വെച്ചിട്ടുണ്ട്, എന്താണെന്നൊക്കെ ഉള്ളത് നമുക്ക് വീഡിയോക്കകത്തൂടെ കാണാം അല്ലേ. അപ്പൊ ഞാൻ ചെല്ലട്ടെ, കുറച്ച് നേരമായി കേട്ടോ വിളിച്ചിട്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ ചെല്ലട്ടെ, നമുക്ക് ഒരുമിച്ച് പോകാൻ പോകുമ്പോ. ബൈ.
ഇതെന്നിട്ട് കവറില്
വണ്ടി ഓടിക്കാൻ പഠിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഇപ്പൊ ഫാമിലിയിൽ എന്ത് കാര്യം ഉണ്ടെന്നുണ്ടെങ്കിലും ഞാൻ വേണം പോവാൻ. ആ വണ്ടി എനിക്കൊന്ന് ഇറക്കി തരുമോ?
ആ
ഇത് ഇത് ഈ കന്നാസ് കൊണ്ടുപോകണോ വല്യമ്മക്ക്?
ഏയ്
ആരപ്പ അങ്ങനെ എടുത്ത് വെച്ചേ?
അതിനാ ചാക്ക്.
ഇത് മുളകാണ് കേട്ടോ, നമ്മുടെ വീട്ടിലെ തന്നെ മുളക്. നോക്കി നല്ല പഴുത്തിട്ട് ഈ ഇതില്ലേ, ആ മുളകില്ലേ, അതാണ്.
ഉം
ഇതുണ്ടോ, സൂപ്പറല്ലേ?
ഇതെന്തിനാ ചാക്ക് എന്തിനാ?
ചാക്ക് വല്യമ്മക്ക് കൊണ്ട് കൊടുക്കാൻ. വല്യമ്മ ഇന്നലെ കുറെ തേങ്ങ തന്നു വിട്ടായിരുന്നു. അപ്പൊ അതിന് പരിഹാ ബദലായിട്ടാണ് തോന്നുന്നത്.
കെറ്റി വെക്ക അങ്ങട്, കെറ്റി അങ്ങട് വെക്ക്, ഞാൻ വെക്ക്.
ഇത് ഞാൻ എങ്ങനെ വെച്ചോണ്ട് പോകും ദൈവമേ?
ആ കളി കേറ്റി കാറ്റി.
ഇത് വണ്ടിയിൽ ചാടി പോവോ?
ഏയ് വണ്ടി അവിടേക്ക് പോവാൻ
പക്ഷെ ഇതൊക്കെ ഇപ്പൊ നമുക്ക് പരിചയം.
കുട്ടായമ്മാന്റെ അവിടെ നിന്ന് കൊണ്ടുവന്നതാ. കൊണ്ടുവന്നപ്പോഴും അങ്ങനെ തന്നെ, ഇപ്പോഴും അങ്ങനെ തന്നെ അല്ലേ?
അതെന്താണ് വളരാത്തത്? കുട്ടായ്മാവനെ തന്നെ വിളിച്ച് ചോദിക്കണം.
പതുക്കെ വളരായിരിക്കുള്ളൂ, പതുക്കെ വളരുള്ളൂ.
സാധനം വളരുന്നില്ല. ഏ ആ പതുക്കെ അത് ഡേസി ചെടിയോ?
ഉം.
അതാണ്. പക്ഷെ വളരെ ആ ചിലപ്പോ വളരുമായിരിക്കും കേട്ടോ. ഇപ്പം മഴയൊക്കെ കിട്ടി തുടങ്ങിയിട്ടല്ലോ.
ഉം.
അവിടുത്തെ പോണ ക്ലൈമറ്റ് എപ്പോഴും സുഖകരമല്ലല്ലോ. ആ ഫോണിങ്ങനെ ഐഫോൺ ഇവിടെ വെക്കാം.
കൊണ്ടുവേണോ?
ദേ ഉറുമ്പ്. വല്യമ്മയുടെ ഒക്കെ വഴിയിലെത്തിയിട്ടത്, വല്യമ്മയുടെ വീട്ടിലോട്ട് പോകുന്ന വഴി അതാണ്. അപ്പൊ ഞാൻ ദേ ഇവിടെയായിട്ട് വണ്ടി ഒതുക്കി വെച്ചോട്ടത്. ഇതിന്റെ ഒരു ഇടയ്ക്ക് കൂടെ പോകണം. ഞാൻ പോവാറുണ്ട്, ഇന്നലെയൊക്കെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതിലെ വഴി. പക്ഷേ എപ്പോഴൊന്നും പോവാറില്ല കേട്ടോ. കാര്യം ഇവിടെ നല്ല തെന്നിച്ചൊക്കെ ഉണ്ടാവും. അപ്പൊ തെന്നി വീണ കുഞ്ഞു വഴിയും കൂടെ അല്ല, അപ്പുറത്ത് കൂടെ വലിയൊരു വഴിയുണ്ട് കേട്ടോ. പക്ഷെ എല്ലാവരും ഇതാണ് ഷോർട്ട് കട്ടായിട്ട് തിരഞ്ഞെടുത്തേക്കുന്നത്. ഇതിന്റെ അടിയിൽ വലിയ കനാലാണ് കേട്ടോ. നമ്മുടെ വീട്ടിലോട്ടൊക്കെ വരുന്ന കനാലില്ലേ, അതിന്റെ തന്നെ വലിയ കനാല്. നോക്കി ഭയങ്കര വലുതാണേ. എന്തൊരു പ്രത്യേക ജീവൻ. ഇത് പാകപ്പൂവല്ലേ? അതല്ലോ, ആണോ? ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം പണ്ട് ഈ സാധനങ്ങളൊക്കെ മറ്റേ കുരങ്ങമ്പാലായിട്ട് വെച്ചിങ്ങനെ നടക്കുമായിരുന്നു കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഈ ചാക്കിന്. ഇതിനകത്ത് എന്തിട്ടാണോ ദൈവമേ, കല്ലോങ്ങാണ് അമ്മ കയറ്റി വെച്ചിട്ടുണ്ടോന്ന് അറിയില്ല കേട്ടോ. ഇതാണ് വല്യമ്മയുടെ വീട്ടിലോട്ട് പോകുന്ന വഴിയെ. നമ്മുടെ വീട്ടിൽ നിന്ന് സത്യം പറഞ്ഞാൽ ഒരു മൂന്ന് വീട് അപ്പുറമാണ് കേട്ടോ, മൂന്നോ നാലോ വീട് അപ്പുറം, അത്രേ ഉള്ളൂ, വലിയ ദൂരമൊന്നുമില്ലേ. അപ്പൊ നമ്മുടെ വല്യമ്മയുടെ വീട് എത്തി കേട്ടോ. വല്യമ്മ അവിടെ എന്താ തുണിയലക്കോ കാര്യങ്ങളോ അങ്ങാണ്ടൊക്കെയാണ്. അപ്പോൾ ഇതാണ് വല്യമ്മയുടെ വീട്. എനിക്ക് കൂണ് മരത്തിലൊക്കെ ഉണ്ടാകുന്ന മോഡലുള്ള കൂണ്. വല്യമ്മ ഞാൻ വണ്ടി വരുമെന്ന് ഓർത്തിരിക്കുമായിരിക്കും. വല്യമ്മേ, ആ ശരി. വല്യമ്മയ്ക്ക് ഒമ്പത് മണിയാകുമ്പോൾ അമ്പലത്തിൽ പോകണമെന്നൊക്കെ കേട്ടോ വല്യമ്മ പറയുന്നേ. അപ്പൊ അതേ മാങ്ങയൊക്കെ തന്നു വിട്ടിട്ടുണ്ട്. ഇത് മറ്റേ ചപ്പിക്കുടിയൻ മാങ്ങയാണ്, ഇത് ഭയങ്കര മധുരമാണ് കേട്ടോ. എന്നാ ചെറിയൊരു പുളിയുണ്ട്. അപ്പം ഞാൻ ഇന്നലെ വന്ന് കുറച്ച് കൊണ്ടുപോയി, അപ്പം ഇന്നും ദേ ഇതെടുക്കാൻ വേണ്ടി വന്നതാ കേട്ടോ. രാവിലെ തന്നെ എൻ്റെ കൂടെ ജാനക്കുട്ടി വരാൻ വേണ്ടിയിട്ട് കുറച്ച് വാശി പിടിച്ചു കേട്ടോ. പക്ഷെ ഞാൻ കൊണ്ടുവന്നില്ല, കാര്യം ചാക്കൊക്കെ ഉള്ളതുകൊണ്ട് ഇനി അവളെയും കൂടെ വെച്ചോണ്ടിരിക്കാൻ പാടാന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്നില്ല കേട്ടോ. ഇതൊക്കെ ചെമ്പകപ്പൂ കിടക്കുന്നേ, നല്ല ചെമ്പകപ്പൂ കാണിച്ചു തരാം. ഹായ്, നല്ല മണം കേട്ടോ. ഹായ്, എനിക്ക് ചെമ്പകപ്പൂവിൻ്റെ ഒക്കെ മണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. നല്ല സ്മെല്ലല്ലേ. ഹായ് സൂപ്പർ. എൻ്റെ വണ്ടി ഉണ്ടോ ആ അറ്റത്തിരിക്കുന്നത്? കുഞ്ഞു പിള്ളേരൊക്കെ ഇറങ്ങി വരുന്നുണ്ടോ? അത് കൂടെയാണ് കേട്ടോ ഞാൻ വിച്ചു ഞാനൊക്കെ വണ്ടി കൊണ്ടുവരാറുള്ളത്. നല്ല രസമുണ്ടല്ലേ ഈ റെഡ് പൂവ്, ഭയങ്കര രസമുണ്ട് കേട്ടോ. ഇത് ഇതുകൊണ്ട് തന്നെ വെള്ളച്ചെടി, എന്ത് വലിയ പൂവ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. വീണ്ടും കനാലെത്തിയിട്ടുണ്ട് ഗൈസ്. അലുമാറോട്ടോ ഇതിനകത്തൂടെ കുറുക്കൻ കുഞ്ഞുങ്ങൾ ഓടുന്ന കാണുന്ന. ഫസ്റ്റ് എന്താ അമ്മ അമ്മ ഓടും, പിന്നെ അച്ഛൻ ഓടുന്നോ, പിന്നെ കുഞ്ഞുങ്ങൾ പുറകെ ഓടുന്നോ ഒക്കെ പറയുന്ന കേക്കാട്ടോ. എൻ്റെ വണ്ടി ഞാൻ ഇങ്ങോട്ട് ഇറക്കി കേട്ടോ ഒച്ച, കാര്യം വേറെ വണ്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ പോവാനായിട്ടുള്ള സൗകര്യത്തിന് നമുക്ക് വീട്ടിലോട്ട് പോവാം അല്ലേ.
തുണി വിരിച്ചിടാൻ വന്നതാണോ?
ആ തുണി വിരിച്ചിടാൻ വന്നപ്പോ ഞാൻ പെട്ടെന്നൊരു കാര്യം ഓർത്തേ, നമ്മുടെ മത്തങ്ങ ഏത് ലെവലായോ വലുതായോ?
എന്താ
അതേ മറ്റേ സാധനം വെച്ചു,
ഏത്? ആ ഇവന്മാരുണ്ടെങ്കി മത്തങ്ങയൊക്കെ തീരുമാനാവും.
ആ അത് കേറിയ കഴിഞ്ഞു. അത് ജീവനുള്ളല്ലേ?
ആ ജീവനുള്ളതാ. അമ്മ ആഫ്രിക്കൻ ഒച്ചുണ്ടേ?
ആ ആഫ്രിക്കൻ ഒച്ച ഉണ്ട്, ആഫ്രിക്കൻ ഒച്ച, ആഫ്രിക്കൻ ഒച്ച, ഒച്ച ഒച്ച ഒച്ച.
ഒച്ച് ഒച്ച് ആഫ്രിക്കൻ ഒച്ച് ഒച്ച് ഒച്ച്. ആ ദേ ഐറ്റം കാട്ടട്ടെ ചേണക്കി നോക്കി.
തിന്നാൻ ചാൻസ് ഉണ്ട്.
ആ
നമ്മുടെ ഞാനിത് വലുതായോന്ന് നിറച്ച് കാടാട്ടോ.
കാണാനില്ല, അറച്ച് കാടാ.
കഴിഞ്ഞ ദിവസം അമ്മ നല്ല സൂപ്പർ മത്തയിലത്തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു.
ദേ കിടക്കണ് മത്തേര തോരനല്ലേ?
ആ വലുതാവുന്നുണ്ടല്ലേ?
ഒരെണ്ണം കൂടി ഇല്ലായിരുന്നോ? ദേ ഒരെണ്ണം അവിടെ.
അതൊക്കെ അപ്പുറത്തുണ്ട്, അതിൻ്റെ ഉള്ളിലാ.
ഇവിടെ ഇരുന്നോട്ടെ. ഇത് മറ്റേ ഇത് കൊണ്ടു പന്നിയില് കൊണ്ടുപോവായിരിക്കും ഈ കാടിനുള്ളിൽ.
ഏ ഐറ്റങ്ക് തന്നിട്ട് ഇത്ര പേർക്ക്
ഇവിടെ ചെളിയാണ് മോനെ, ചെരുപ്പില്ലല്ലോ കുഞ്ഞിന്.
രസായനം വെക്കാൻ അതേ അതിൻ്റെ ഉള്ളിൽ ഒരെണ്ണം കിടക്കണം കണ്ട കണ്ട.
ഇത് പറിച്ചിട്ട് എല്ലാവർക്കും കട്ട് കട്ട് പീസ് ആക്കിയിട്ട് അമ്മ കൊണ്ടു കൊടുക്കും.
അത് താനെ നമ്മളുടെ
അതിവിടുത്തെ സമ്പ്രദായമാണ് കൈ.
അതെ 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 അത് വിട്ടിട്ടുള്ളൊരു കളിയില്ലേ ഞങ്ങൾ കണ്ട.
ഇല്ല, അതെ.
ആകെ രണ്ടെണ്ണം അതിൽ കണ്ടുപിടിക്കാൻ പറ്റി. ഇനിയിപ്പോൾ വേറെ എവിടെയെങ്കിലും കിടക്കണമെന്നുള്ളത് അറിയില്ല.
ആ ഉണ്ടോന്ന് അറിയില്ല. ഇത് പറിക്കാൻ
ഇത് കാരണം ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് കാടും കാര്യങ്ങളൊക്കെ അല്ലേ. ഈ കാട് വിട്ടിട്ട് എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാനാ? ഇതിൻ്റെ ഉള്ളിൽ വേറെ ഉണ്ടാവും, നോക്കണം.
ഞാൻ കൂടി
നകുതി നകുദീനെ കൊണ്ടുപോയി.
ഇത് നോക്കട്ടെ, ഞാൻ കൂടി ഫോട്ടോ ഒന്ന് നോക്കട്ടെ.
നകുദീനെ നകുതി നോക്കട്ടെ. നകുതി
രാവിലെ എണീറ്റ് ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛൻ അതിനൊരു പൊട്ടൊക്കെ തൊടിയിച്ച് മുടിയൊക്കെ വീശിയില്ലേ.
ആ പൊട്ടൊക്കെ കൊത്തിച്ചു, മുടിയൊക്കെ കൊത്തിച്ചു.
എന്നാ
ആയി ശരി, ഇവിടെ വരെയുള്ളൂ.
എനിക്ക് വയ്യ അങ്ങോട്ട് കേറാൻ, ഇനി മൊത്തം ചെളിയാ.
നകുതി
ഞാൻ കുതിന്ന എന്താ പറ്റിയ?
നകു നകുദീനെ പിടിച്ചിട്ടുണ്ട്.
രണ്ടെണ്ണം തന്നെ ഉള്ളൂ അല്ലേടാ?
അത് നോക്കിയിട്ട് കാണാല്ലേ, നിറച്ച് പുല്ല.
പുല്ല് ഇല്ലെങ്കിൽ ഇതുള്ളടത്ത് പുല്ലുണ്ടാവും.
പക്ഷെ ആഫ്രിക്കൻ വെച്ചുണ്ട് ദേണ്ടത് പോന്നു പതുക്കെ.
അതിനവിടെ ഒരു കല്ലെടുത്തെറിനേക്ക്
കല്ലിട്ടാലത് ചാവുവോ? ആ ഇടാ.
അത് ചാവും, അതിന്റെ ചില്ല് പൊട്ടൂലേ?
ആ കണ്ടോ ജാനി?
എന്താ
എനിക്ക് പേടിയാണ്. ഇനി അത് തിന്നാവോ? ഇല്ല, തിന്നൂല. തിന്നാണെങ്കിൽ
തിന്ന കുഞ്ഞിതാണ് തിന്നുമായിരുന്നെന്ന് തോന്നുന്നുണ്ടല്ലേ? കുഞ്ഞിതാണ് തിന്നും ചിലപ്പോ.
ഇതൊക്കെ ഉണ്ട്.
ഏ ആ ഇവിടെ നിറച്ചിട്ട് ഇവിടെ എങ്ങനെ വന്നാണോ? നമ്മുടെ പറമ്പിൽ നിറച്ചായിട്ടുണ്ട്.
അവിടെ ഉണ്ടമ്മേ?
ബാ എന്നാ ഉപ്പെടുത്തോണ്ടിട്ട് തന്നെ ഇടാം.
ഇടാ.
ഞാൻ കുറച്ച് ഉപ്പൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ അതിൽ ഇടാൻ വേണ്ടിട്ട്. വേറെ ഒന്നും കൊണ്ടല്ല, ഈ സാധനം കേറി കഴിഞ്ഞാണ്ടല്ലോ പറമ്പിന്റെ അടുത്തൊരു തീരുമാനമാവും.
വാഴയമ്മിണ്ടെന്ന് പറയണ്ടായില്ല വിച്ചു.
ആ വാഴ എന്നാ വലുതായിരുന്നുണ്ടായിരുന്നത്, ഭയങ്കര വലുതായിരുന്നു.
അത് ഇന്നലെ കണ്ടതാ. അത് ഇന്നലെ കണ്ടതാ.
അപ്പുറത്തും കൂടെ പോയിട്.
കുമ്പളങ്ങി ഉണ്ടാവണ്ടല്ലോ.
ഇത് ഞങ്ങളുടെ സീതപ്പഴമാണ് കേട്ടോ. ഇതിവിടെ തന്നെ കഴിച്ചതല്ലേ അമ്മേ? ഞങ്ങള് കടയിൽ നിന്ന് മേടിച്ച് തിന്ന് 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 കുരു ഇട്ടിട്ടിട്ട് ഇതിൻ്റെ ഒരു കുഞ്ഞ് അല്ല കുഞ്ഞൊരു തൈ കിളുത്ത് വന്നപ്പോൾ അതിനെ ഇവിടെ കൊണ്ട് കുഴിച്ചു വെച്ചു.
മേടിച്ചു വെച്ച തൈയൊന്നല്ല.
ചത്താ ഇനി വേറെ എവിടെയെങ്കിലും ഉണ്ടാവും, മൊത്തം ഇടണ്ട. സാധനത്തിനെ കൊല്ലുന്നതിന് ആരും ഒന്നും പറയണ്ട കേട്ടോ. ഇത് പറമ്പ് ഫുള്ള് മുടിക്കും, ഒരു ഇല പോലും ഇല്ലാണ്ട് തിന്നും കേട്ടോ.
കഴിഞ്ഞു കഴിഞ്ഞു.
ഇടയ്ക്ക് പച്ചക്കറിയുടെ വേസ്റ്റ് ഇട്ടിട്ടേ.
ആ മൊത്തം ഇലയിൽ പുഴു തിന്നു. എന്നിട്ട് പുഴുവാണോ? അതെ പുഴു ഉണ്ടാവും ചിലപ്പോ, അതിനെടുത്ത് അങ്ങ് കൊന്നു കളഞ്ഞാ മതി.
അതെ.
വിച്ചോ വിച്ചു പോയോ? ഇവിടെ ഉള്ള പച്ചക്കറി വേസ്റ്റും ചക്ക വെട്ടിയതും എല്ലാം ഇതിന് ചുറ്റിനാട്ടോ നമ്മൾ കൊണ്ടിടുന്നത്. അപ്പോൾ പുഴു പിടിച്ചിട്ടുണ്ട് മേള് ഭാഗത്ത് തന്നെ. അതും കൂടെ ഒന്ന് നോക്കി കൊന്നു കളയട്ടെ. ഇവിടെ താനെവിടെ പോവാടോ? അതല്ല, ഇയാളോടാ ഞാൻ ചോദിച്ചേ. വാഴക്കൊലോട്ടം പോണോ? ഒരു കൊല പഴുത്തിട്ടല്ലേ ഉള്ളൂ, ഇതും കൂടെ ഇപ്പൊ പഴുക്കില്ലേ?
ആ ഇതല്ലെങ്കിൽ ഒടിഞ്ഞ് വീണ് കഴിഞ്ഞാൽ കായ പോലും കിട്ടില്ല. വേണോ? അങ്ങനെ ആക്കണോ?
അല്ല വേണ്ട. ഇതുണ്ടോ കൊല ഈ മഴയത്ത് ഒടിഞ്ഞേക്കുന്ന കേട്ടോ. ഇത് ഞാലിപ്പൂവനാണോ?
ഞാന് പോവാൻ
ആണോ? കഴിഞ്ഞ ദിവസം നമുക്കിവിടെ അടുത്തുള്ള വീട്ടിലെ ആന്റി ഉഷാന്റിയൊക്കെ ഒരു കൊല വന്ന ഞാലിപ്പൂവൻ, അത് പഴുത്തിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ.
ഒക്കെ ഇവിടുത്തെ ഈ നിക്കണ എല്ലാം കൂമ്പടച്ചു.
ആ ഇനി ഉണ്ടാവില്ലല്ലേ?
ഉണ്ടാവില്ല, കൂമ്പടച്ചു.
ആ ആ ആ ഇനി മറ്റേ നമ്മള് മറ്റേ പോണൊക്കെ ചെയ്തിട്ട് മാറ്റി വയ്ക്കത്തില്ലേ, അതിനെന്തെന്നാ പറയാ?
ഏതാ കണ്ണ്?
കണ്ണെടുത്ത്.
അതിന് കണ്ണ് എടുക്കാൻ പറ്റില്ലെന്നേ.
അതെന്തേ
കണ്ണ് ഇതിന്റെ ഈ ഇതിൻ്റെ ഒക്കെ കൂമ്പടച്ചു പോയി, എല്ലാം കൂമ്പടച്ചു പോയി.
ആണോ?
എങ്ങനെ പറ്റിയെന്ന് അറിയില്ല, കൂമ്പടച്ചു പോയി. ഭാഗ്യത്തിന് ഇത് മൂത്ത് കിട്ടി.
ഉം. എട്ട്
വലിയ മൂപ്പല്ല, മൂപ്പായി തന്നെ ഉള്ളായിരുന്നു.
വലിയ മൂപ്പായി വരുന്നേ ഉള്ളൂ. അത്യാവശ്യം പടലൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ഉം
പഴുത്ത ചോടെ കിടന്ന് ഒരു കൊലം കണ്ട് പഴുത്തു.
കുഴപ്പമില്ല.
ഓ ശോകം. ഒരു കൊലം കണ്ട് പഴുത്തില്ലേ? നോക്കി കാണിച്ചേ തിരിച്ച്. ആ ഒരു കൊല ഒരു കായ പഴുത്തിട്ട് കൊത്തി, കിളി കൊത്തി.
കായ പഴുത്ത് കൊത്തി.
നമ്മുടെ കായക്കൊല റെഡി.
ഇതമ്മ ഒരു വണ്ടൻ ആഫ്രിക്കൻ വെച്ചിട്ട് ഇന്നലെ കണ്ടേ, ഇപ്പൊ കാണാനില്ല ഇവിടെ.
ആ അതിപ്പോ എന്ത് ചെയ്യും? അത് ഇറങ്ങിപ്പോയി കാണും ചിലപ്പോ. ഇതിനൊന്നും കിട്ടായില്ലെന്ന് അറിഞ്ഞിട്ടേ ചമ്മി പോയി കാണും.
എന്നാ പിടിച്ചോടി കൊച്ചേ, ഇറങ്ങിട്ട്
നിനക്ക് ഞാൻ ഇറങ്ങട്ടെ, ഞാൻ ഇതിന്റെ മേലെ കയറിക്കാ. തരൂ തരൂ.
കനവുണ്ടേ.
എന്താ പച്ചേ? ഇച്ചിരിയും കൂടെ മൂക്കാണ്ടായി.
നമ്മ വെട്ടിക്കോ, ഞാൻ വെട്ടിയാ പഴുക്കില്ല.
ആ ഞാൻ വെട്ടിക്കൊണ്ട് പിന്നെ വെട്ടിക്കൊണ്ട്.
ആ അങ്ങനെ ഞാൻ കഴിഞ്ഞ ദിവസം ഇതാരാ ഞാൻ പറയുന്ന കേട്ടത്?
അല്ല അത് പിന്നെയും ചുണ കളയണ്ടല്ല.
ആരോ ഞാൻ വീഡിയോയിൽ പറയുന്ന കേട്ടോ, ഞാൻ വെട്ടിയാ ചിലപ്പോ പഴുക്കുമെന്ന് ഡൗട്ട് ഉണ്ടായിരുന്നു എന്ന്.
അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ.
ആ ചിലർ വെട്ടിയാ പഴുക്കില്ലല്ലേ? ആരോ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ കേട്ടായിരുന്നു വീഡിയോക്കകത്ത്, ഏതോ ഒരു യൂട്യൂബ് വീഡിയോക്കകത്ത് കേട്ടോ. ഇത് ഉടനെ തന്നെ പഴുത്തിട്ടും.
വലിയ വലിയ മൂപ്പൊന്നുമില്ല, ഇവിടെ വരെ മൂപ്പുള്ളൂ.
അത് കൊല ഇങ്ങോട്ട് പൊളിഞ്ഞു പോകും.
ആ കൊലെ അതെ പിണ്ടി കേടായതുകൊണ്ട് ആ അതാണ് പ്രശ്നമായി പോയെ.
ആ
അല്ലെങ്കിൽ നമുക്ക് നല്ല കൊലയായിട്ട് കിട്ടിയാനായിരുന്നു. ഇതിന്റെ എല്ലാം നല്ല കൊലയായിട്ട് നമുക്ക് കിട്ടാറുണ്ട്.
ഉം.
ആകെ ഒരു വാഴ എന്ത് നല്ല കൊലകൾ കിട്ടാറുള്ളത് ഒക്കെ പോയി, അതൊക്കെ പോയി.
ഒക്കെ പോയി കൂമ്പടച്ചു.
ഇതെല്ലാം ഉണ്ടാവില്ലേ?
ഇല്ല, ഒക്കെ കൂമ്പടച്ചു പോയി.
കൂമ്പടച്ചു എന്ന് പറഞ്ഞാ?
അതിന്റെ കൂമ്പ് നിൽക്കണമെങ്കിൽ
ആ
പോയി.
ഓക്കെ.
ഞാനൊക്കെ വെട്ടി കളയാനുള്ളൂ. വെട്ടി കളഞ്ഞ് എവിടെന്നെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവരെ മേടിച്ച് കൊണ്ട് വെക്കുക.
അടുത്തത്
ആ അത് വെട്ടിക്കളഞ്ഞിട്ട് ഇനി അവിടെ വെക്കണ്ട കല്ലിന്റെ അവിടെ പോയിട്ട്.
ആ കല്ല് കല്ല് തള്ളി പോരും ഇങ്ങട്.
കാലിന്റെ കട അലക്കല് തള്ളിപ്പോരല്ലേ? അപ്പൊ ഇത് ഇവിടെ ഇരിക്കട്ടെ കുറച്ചു നേരം.
ചായക്കുട്ടി കുളിക്കാൻ കയറിയുന്നുണ്ട് ഷവറിന്റെ ഉള്ളിൽ.
ആ ജാനിക്കുട്ടി കുളിക്കാൻ കയറി.
അതിന്റെ സൗണ്ട് ഇവിടെ വരെ കേൾക്കാറുണ്ട്.
ഷവറിന്റെ സൗണ്ട് കൂടെ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ടാട്ടോ ആള് കുളിക്കുന്നത്.
ഞാൻ വെറുതെ ഒരു കറ്റാർ വാഴ കൊണ്ട് കുളിച്ചു വെച്ചതാ.
ഇത് അപ്പുറത്തും ഉണ്ടല്ലോ.
ആ ഇപ്പുറത്തും രണ്ടെണ്ണുണ്ട്.
ഉം. ഇത് ഫുള്ള് നമ്മുടെ എന്താ പറയാ തുരപ്പന്മാര് ചെയ്തിരുന്ന കേട്ടോ, മണ്ണെടുത്തിട്ടല്ലേ.
ആ
ഞങ്ങക്ക് ഇഷ്ടംപോലെ മണ്ണുകൾ അതുങ്ങൾ പാതാളത്തിൽ നിന്ന് കിഴിഞ്ഞ് എന്താ കുഴിച്ചു കൊണ്ട് തരുന്നുണ്ട്.
ഇവിടൊക്കെ തന്നെയായിരുന്നു, ഇവിടൊക്കെ തന്നെയായിരുന്നു എലിക്കുഴിയായിരുന്നു.
ഉം. ഇവിടെയൊക്കെ ഒന്ന് നീറ്റാക്കി ഫുള്ള് മാറ്റി. നമ്മുടെ പഴയ ടി വി ഒക്കെ, അത് വർക്കാവുന്ന ടി വി ആട്ടോ.
ഇവിടെ ഷീറ്റ് അടിക്കാൻ ഇത്രയും വരെ ഷീറ്റ് അടിച്ച് തട്ടുണ്ടാക്കിയിട്ട് അടിയിലേക്ക് അടിഭാഗം ക്ലീൻ ചെയ്ത് അടിപൊളിയാക്കി ഇടാൻ പോവാ.
ആ ഷീറ്റ് അടിച്ചിട്ട് തട്ടുണ്ടാക്കാൻ പോവാ.
എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇത് കംപ്ലീറ്റ് ക്ലോസ് ചെയ്യും, ഗ്രില്ലടിച്ച് ഗ്രില്ല് ചെയ്ത് ക്ലോസ് ചെയ്ത് ഇവിടെ ഒരു വാതിലും വെക്കും.
ഉം. ഒരു ചേട്ടനെ പോയി വിളിച്ച് ചോദിച്ചോട്ടെ, പക്ഷെ ആള് വന്നിട്ടില്ല. ആൾക്ക് എന്താ സുഖമില്ലാത്തതുകൊണ്ട് വന്നിട്ടില്ല.
ആ അപ്പോൾ അവിടെ ഗ്രില്ലടിച്ചിട്ട് വാതിൽ വെച്ചിട്ട് ഇവിടെ ക്ലോസ് ചെയ്യും.
ഉം.
അങ്ങനെ പ്ലാൻ ചെയ്തേക്കണം.
കാര്യം വിറകൊക്കെ വയ്ക്കാനായിട്ട് ഇങ്ങനെ കിടന്ന ഒരു ഒരു ഉറപ്പുണ്ടാവില്ല നമുക്ക് പാമ്പ് വരുമോ. അത് അത് പെട്ടെന്ന് തീരുമാനം ഉണ്ടായ എന്താന്ന് പറയട്ടെ, കഴിഞ്ഞ ദിവസം ഇവിടെ തേള് വന്നു, വലിയൊരു തേള്, വണ്ടൻ തേള്.
ആ തേളും പണ്ടാറമ്പത്തില്.
അപ്പൊ അത് കണ്ടപ്പോ തൊട്ട് എല്ലാവർക്കും പേടിയായി, ഇങ്ങനെ കിട്ടാ പാമ്പൊക്കെ വരും. പക്ഷെ നമ്മളിതെല്ലാം കൂടെ എവിടെ കൊണ്ട് ഒതുക്കാനാ, നമുക്ക് വേറെ ഗ്യാപ്പില്ല.
അതെ അതെ,
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ വെച്ചേക്കുന്നത്. അപ്പം മൊത്തം ഇങ്ങനെ ഗ്യാപ്പില്ലാണ്ട് ഇങ്ങനെ ഒരു അലങ്കോലായിട്ടാട്ടോ, എത്ര അടിക്കാലും അടുങ്ങിയിരിക്കത്തില്ലാത്തൊരു ഭാഗമാണിത്.
അടങ്ങിയിരിക്കില്ല. എന്തായാലും റെഡിയാക്കാന്ന് വിചാരിച്ച്. അപ്പൊ ചിലപ്പോ ഈ മഴ പിടിക്കുന്നതിന് മുമ്പ് ചിലപ്പോ ചെയ്യായിരിക്കും ഇപ്രാവശ്യത്തെ.
ഉം ഉം ഉം.
എന്തായാലും നമുക്ക് അപ്പുറത്തേക്ക് പോവാം.
ഈ കല്ലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ കൊള്ളാവുന്നല്ലേ? കട്ട്
ആ അത് പക്ഷെ അത് നമുക്ക് ഇതിന് പറ്റില്ല.
പൊടിഞ്ഞു പോവോ?
മതിലൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഫൗണ്ടേഷൻ ഉണ്ടല്ലോ, അതായത് മണ്ണ് കുഴിച്ചിട്ട് വെക്കണം കട്ടകളിൽ.
ആ ഓ
അതും അത് വേണമെങ്കിൽ വെക്കാന്ന് മാത്രമേ ഉള്ളൂ.
ആ പഴയ വീടിന്റെ കല്ലാണ് കേട്ടോ അച്ചൂച്ചിന്റെ ഒക്കെ.
ലെവലില്ലാത്ത കല്ലുകളാ. ആ ലെവൽ അവിടെ ഇവിടെ ഒക്കെ പോയ ലെവലില്ലാത്തതല്ലേ, അതനുസരിച്ചിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ഓ ഓ ആ ആ ബാ, എന്തിലൊക്കെ കഴിക്കാം.
ആ
എന്നാടോ അവിടെ നിന്ന് എന്നെ രണ്ടുപേരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന കേട്ടോ. വേറെ ഒന്നല്ല കഴിച്ചു, രാവിലെ തന്നെ ഞാൻ മാങ്ങാപ്പഴം കഴിക്കാൻ വേണ്ടി എടുത്തോണ്ട് വന്നു കേട്ടോ. അപ്പൊ അത് കണ്ടിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുന്നു. ഇവിടെ ചിലവരൊക്കെ രാവിലെ ചിക്കൻ ബിരിയാണി മട്ടൻ ബിരിയാണി ഒക്കെ തിന്നുള്ളൂ. നമുക്ക് മാങ്ങാപ്പഴം ആയാലും ഇനി എന്തൊരു സാധനമായാലും നമുക്ക് ഇറങ്ങി പോകും കേട്ടോ.
കാലത്തന്നെ മാങ്ങ തിന്നുന്ന ആൾക്കാരൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ആ ഞങ്ങള് കഴിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വെറും വയറ്റിൽ. ഇത് എന്താ പറയാ, നല്ലതല്ലേ. നമ്മള് എന്താ പറയാ, കടയിൽ നിന്ന് മേടിച്ചൊന്നും അല്ലല്ലോ, അപ്പൊ നല്ല ഫ്രഷ് ആയിട്ടുള്ള മാങ്ങാപ്പഴമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇന്ന് ഉപ്പുമാവാണ് കഴിക്കാനായിട്ട്, ഉപ്പുമാവും പഴവും. ഒരു കൊല പഴം പഴുത്തിരിപ്പുണ്ട് കേട്ടോ. അമ്മ അത് എന്നോടാ പറഞ്ഞിരിക്കുന്നത്, മര്യാദയ്ക്ക് തിന്ന് തീർത്തോളണമെന്ന്. കാര്യം ഇവിടെ പഴത്തിന്റെ ആള് ഞാനാട്ടോ. എനിക്ക് പഴം ഭയങ്കര ഇഷ്ടമാണ്. പഴം നന്നായിട്ട് പഴം കഴിക്കും കേട്ടോ. ചെറുപഴമാണ്, ഞാലിപ്പൂവൻ പഴമാണ്. അപ്പം ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പം അത് കുറച്ചും കൊണ്ട് വല്യമ്മയ്ക്ക് കൊണ്ടുപോയെന്ന് തോന്നുന്നു അല്ലേ. ബാലൻസ് ഉള്ള ഒറ്റ കൊലയും ഇവിടെ ഇരിപ്പുണ്ട്. അത് ഫുള്ള് ഇനി തിന്ന് തീർക്കണം ഗൈസ്. അപ്പം ഞാൻ രാവിലെ തന്നെ നല്ല ചപ്പിക്കൂടിയ മാങ്ങാപ്പഴം കേട്ടോ, ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. കഴിച്ചു നോക്കട്ടെ. പണ്ട് ചെറുപ്പത്തിലേ എന്താ പറയാ, ഞങ്ങളുടെ കാഞ്ചാറ് വീട്ടിലൊക്കെ പോയി നിൽക്കുമ്പോൾ അതിൻ്റെ അവിടെ ഒരു അമ്പലമുണ്ട് കേട്ടോ. അമ്പലത്തിന് തൊട്ടടുത്തായിട്ടൊരു മാവുണ്ട്. ആ മാവേലെ മാങ്ങയൊക്കെ പറ പറക്കുമായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ടേസ്റ്റാണ്. ഇത് എപ്പോൾ കഴിച്ചാലും ഞാൻ പെട്ടെന്ന് ആ ഒരു കുട്ടിക്കാലത്തിലോട്ടോ എൻ്റെ ഓർമ്മ പെട്ടെന്ന് തന്നെ പോകും കേട്ടോ. അതങ്ങനെയല്ല, നമ്മൾ സ്പെഷ്യലായിട്ട് നമ്മൾ ചെറുപ്പത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ട്, പിന്നെ വലുതാകുമ്പോഴും നമുക്ക് അതേ പോണക്ക് തന്നെ എന്തെങ്കിലും അതേ അതേ പോണക്ക് തന്നെ കാര്യങ്ങൾ ഫീൽ ആവുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് ആ ഒരു ചെറുപ്പകാലത്തോടെ നമ്മൾ ഓടിപ്പോവില്ലേ. ഞാനൊക്കെ പോവാറുണ്ട് കേട്ടോ. അപ്പം ആ ഒരു ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ എപ്പോൾ ഇത് കഴിച്ചാലും പെട്ടെന്ന് എനിക്ക് അവിടോ ആ ഒരു പരിസരവും ആ ഒരു മാവ്, ഇപ്പം ആ മാവൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അതൊക്കെ ഓർമ്മ വരും. പക്ഷെ അത് ഇതിനേക്കാൾ ഇച്ചിരി കൂടെ വലിപ്പം ഉണ്ടായിരുന്നു കേട്ടോ, കുറച്ചും കൂടെ വലിപ്പം. ഇത് കുഞ്ഞിതാണേ.
ഇവിടെ ചപ്പിക്കുടി മാങ്ങ എന്നാ പറയാ, പക്ഷെ ഇതിന് വേറെ പേരുണ്ടെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
ഇല്ല, പലരുടെ നാട്ടിലും പല പലരുടെ നാട്ടിലും പല പേരായിരിക്കും.
അപ്പൊ കടയിൽ നിന്ന് മേടിക്കുമ്പോ ഇങ്ങനല്ലല്ലോ. ആ പല നാട്ടിലും പല പേരായിരിക്കും. അല്ല നമ്മള് കടയിൽ നിന്ന് മേടിക്കുമ്പോ വേറെ മാങ്ങയ്ക്കും ചപ്പിക്കുടി മാങ്ങ എന്നാണല്ലോ പറയുന്നേ.
കണ്ണിമാങ്ങ പഴുത്തത് ആ ചപ്പിക്കുടിയൻ അതല്ലേ
എന്തൊക്കെ പറയുന്നുണ്ട് ഗൈസ്. അപ്പം ഇന്നത്തെ നമ്മുടെ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ എല്ലാവരും ഉണ്ട്. രാവിലെ ദേ വിച്ചു ജാനിക്കുട്ടിക്ക് ചോറൊക്കെ കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട് കേട്ടോ.
വറുത്തിട്ട് കേട്ടോ.
ജാനിക്കുട്ടിക്ക് അങ്കൻവാടി പോകാനായിട്ട് സമയമായിട്ടുണ്ട്. സമയമില്ല, പത്ത് മണിയാകുമ്പോൾ പോയാൽ മതി. ഇപ്പം ഒമ്പതര ആയിട്ടേ ഉള്ളൂ. അപ്പോൾ അവളുടെ എന്താ പറയുക ഫുഡ് കാര്യങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തൊക്കെ കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടെ എല്ലാം സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ട് എല്ലാവർക്കും ടാറ്റാ.